ഇന്ത്യൻ സുപ്രീം കോടതി ഒരു ചരിത്രപരമായ വിശകലനമാണ് ഇന്ന് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയുടെ ഭരണഘടനാ ജനാധിപത്യത്തിൽ സുപ്രീം കോടതി ഒരു നിർണായക സ്ഥാനമാണ് വഹിക്കുന്നത്. കേവലം ഒരു നീതിന്യായ സ്ഥാപനം എന്നതിലുപരി രാജ്യത്തിൻ്റെ ഗതിവിഗതികളെ രൂപപ്പെടുത്തുന്നതിൽ സജീവമായി പങ്കുവഹിച്ച ഒരു ചലനാത്മക സംവിധാനമാണ് ഇന്ത്യൻ സുപ്രീം കോടതി. ഭരണഘടനയുടെ അന്തിമ വ്യാഖ്യാതാവ്, മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ, നിയമനിർമ്മാണ കാര്യനിർവഹണ വിഭാഗങ്ങളുടെ അധികാരങ്ങൾക്ക് മേലെയുള്ള സുപ്രധാനമായ ഒരു നിയന്ത്രണ സംവിധാനം എന്നീ നിലകളിൽ സുപ്രീം കോടതിയുടെ പങ്ക് അതുല്യമാണ്. ഇന്നത്തെ വീഡിയോ ബ്രിട്ടീഷ് ഭരണകാലത്തെ കൊളോണിയൽ സംവിധാനങ്ങളിൽ തുടങ്ങി ഇന്ന് ലോകത്തിലെ ഏറ്റവും ശക്തമായ പരമോന്നത കോടതികളിൽ ഒന്നായി മാറിയ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ചരിത്രപരമായ യാത്രയെ സമഗ്രമായി വിശകലനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ആദ്യമായി സുപ്രീം കോടതിയുടെ പൂർവികൻ അല്ലെങ്കിൽ പൂർവികർ എന്ന് പറയുന്ന സ്ഥാപനം ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കണം. ഇന്ത്യയിലെ ആദ്യത്തെ പരമോന്നത നീതിപീഠം എന്ന് പറയുന്നത് കൽക്കട്ടയിലെ സുപ്രീം കോർട്ട് ഓഫ് ജൂഡിക്കേച്ചർ ആണ്. ഈ സ്ഥാപനത്തിൻ്റെ ഘടന ഒന്ന് അറിയണം. ഇന്ത്യയിലെ ആധുനിക നീതിന്യായ വ്യവസ്ഥയുടെ ആദ്യ രൂപം കണ്ടെത്താനാകുന്നത് 1773 റെഗുലേറ്റിംഗ് ആക്ടിലൂടെയാണ്. ഈ നിയമപ്രകാരം കൽക്കട്ടയിലെ ഫോർട്ട് വില്യമിൽ നിലവിലുണ്ടായിരുന്ന മേയേഴ്സ് കോർട്ടിന് പകരമായി ഒരു സുപ്രീം കോർട്ട് ഓഫ് ജൂഡിക്കേച്ചർ സ്ഥാപിക്കപ്പെട്ടു. 1774 മാർച്ച് 26-ന് ബ്രിട്ടീഷ് രാജാവായിരുന്ന ജോർജ് മൂന്നാമൻ പുറപ്പെടുവിച്ച നീതിന്യായ നിയമപ്രമാണത്തിലൂടെ, അതായത് ചാർട്ടർ ഓഫ് ജസ്റ്റിസിലൂടെ സ്ഥാപിതമായ ഈ കോടതി 1775 പ്രവർത്തനം ആരംഭിച്ചു. കുറഞ്ഞത് 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ബാരിസ്റ്റർമാരിൽ നിന്ന് നിയമിക്കപ്പെട്ട ഒരു ചീഫ് ജസ്റ്റിസും 3 പ്യൂൺസി ജഡ്ജിമാരും അടങ്ങുന്നതായിരുന്നു ഇതിൻ്റെ ഘടന. ഈ സ്ഥാപനത്തിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് സർ എലിജ ഇംബെ ആയിരുന്നു. ഈ സ്ഥാപനത്തിൻ്റെ അധികാരപരിധിയും അധികാരങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇംഗ്ലണ്ടിലെ കിങ്സ് ബെഞ്ചിന്റെ മാതൃകയിൽ സിവിൽ, ക്രിമിനൽ, അഡ്മിറൽറ്റി, എക്സ്ക്ലീസിയാസ്റ്റിക്കൽ തുടങ്ങിയ വിപുലമായ അധികാരങ്ങൾ ഈ കോടതിക്ക് നൽകിയിരുന്നു. തുടക്കത്തിൽ ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങളിലെ ബ്രിട്ടീഷ് പൗരന്മാർക്ക് പുറമെ എല്ലാ നിവാസികളുടെ മേലും ഇതിന് അധികാരമുണ്ടെന്ന് അവകാശപ്പെട്ടിരുന്നു. ഇത് വലിയ തർക്കങ്ങൾക്ക് പിന്നീട് വഴിവെച്ചു. കോടതിയുടെ അധികാരപരിധി സംബന്ധിച്ച അവ്യക്തതകൾ ഗവർണർ ജനറൽ ഇൻ കൗൺസിലുമായി നിരന്തരമായ തർക്കങ്ങൾക്ക് കാരണമായി. യൂറോപ്യന്മാർ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്കായി ഈ കോടതിയെ ഒരു മർദ്ദനോപാധിയായി ഉപയോഗിക്കുന്നു എന്ന ആരോപണം ശക്തമായിരുന്നു. മഹാരാജ നന്ദകുമാറിനെതിരായ വിചാരണയും വധശിക്ഷയും നീതിയുടെ പേരിലുള്ള കൊലപാതകം എന്ന് വ്യാപകമായി വിമർശിക്കപ്പെട്ടു. ഈ തർക്കങ്ങൾ കേവലം അധികാര വടംവലി ആയിരുന്നില്ല, മറിച്ച് ഒരു വിദേശ നിയമവ്യവസ്ഥയെ ഇന്ത്യൻ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായുണ്ടായിരുന്ന സംഘർഷങ്ങളായിരുന്നു. കൊളോണിയൽ ഭരണകൂടത്തിൻ്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനായി നികുതി കുടിശ്ശിക പോലുള്ള വിഷയങ്ങളെ കടം ആയി വ്യാഖ്യാനിച്ച് തദ്ദേശീയരായ സമീന്ദന്മാരെ പോലും കോടതി വിചാരണ ചെയ്തിരുന്നു. ഈ അടിസ്ഥാനപരമായ സംഘർഷം, അതായത് ഇറക്കുമതി ചെയ്യപ്പെട്ട നിയമ ചട്ടക്കൂടും ദേശീയ തദ്ദേശീയ സാഹചര്യങ്ങളും തമ്മിലുള്ള പൊരുത്തക്കേട്, ഇന്ത്യൻ നിയമവ്യവസ്ഥയുടെ ഒരു ഭാഗമായി മാറി. പിൽക്കാലത്ത് സ്വതന്ത്ര ഇന്ത്യയുടെ സുപ്രീം കോടതിക്ക് ഈ ചരിത്രപരമായ പൈതൃകത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നു. 1861-ലെ ഇന്ത്യൻ ഹൈക്കോടതി നിയമപ്രകാരം കൽക്കട്ട, മദ്രാസ്, ബോംബെ എന്നിവിടങ്ങളിൽ ഹൈക്കോടതികൾ സ്ഥാപിക്കപ്പെട്ടതോടെ supreme court ഓഫ് ജുഡിക്കേച്ചറിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. 1865-ഓടെ ഈ കോടതി ഔദ്യോഗികമായി നിർത്തലാക്കപ്പെട്ടു. ആധുനിക സുപ്രീം കോടതിയുടെ ഒരു രൂപരേഖയെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഈ സ്ഥാപനവും അതിൻ്റെ ലക്ഷ്യവും വളരെ പ്രധാനമാണ്. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ നേരിട്ടുള്ള മുൻഗാമി എന്ന് വിശേഷിപ്പിക്കാവുന്നത് 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം സ്ഥാപിക്കപ്പെട്ട ഫെഡറൽ കോർട്ട് ഓഫ് ഇന്ത്യയാണ്. 1937 ഒക്ടോബർ 1-ന് ഈ കോടതി നിലവിൽ വന്നു. പ്രവിശ്യകളും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുക, ഹൈക്കോടതികളിൽ നിന്നുള്ള അപ്പീലുകൾ കേൾക്കുക എന്നിവയായിരുന്നു ഇതിൻ്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ഇതോടെ ഇന്ത്യക്കകത്ത് ഒരു അന്തിമ അപ്പീൽ കോടതി എന്ന ആവശ്യം ഒരു പരിധിവരെ നിറവേറ്റപ്പെട്ടു.
സർ മൗറിസ് ഗോയർ ആദ്യത്തെ ചീഫ് ജസ്റ്റിസായും സർ ഷാ മുഹമ്മദ് സുലൈമാൻ, MR Jayakumar എന്നിവർ മറ്റ് രണ്ട് ജഡ്ജിമാരായും ഫെഡറൽ കോടതിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഡൽഹിയിലെ പാർലമെന്റ് മന്ദിരത്തിലെ ചേംബർ ഓഫ് പ്രിൻസസിലായിരുന്നു കോടതിയുടെ ആസ്ഥാനം. ഇതേ സ്ഥലത്താണ് പിന്നീട് ഇന്ത്യൻ സുപ്രീം കോടതിയും ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഫെഡറൽ കോടതിയുടെ അവസാനത്തെ ചീഫ് ജസ്റ്റിസായിരുന്ന സർ HJ Kenia ആണ് പിന്നീട് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്. ഫെഡറൽ കോടതിക്ക് മൗലികമായതും അപ്പീൽ സംബന്ധമായതും ഉപദേശപരമായും അധികാരമുണ്ടായിരുന്നു. തുടക്കത്തിൽ 1935-ലെ നിയമത്തിന്റെ വ്യാഖ്യാനം ഉൾപ്പെട്ട കേസുകളിൽ മാത്രമായിരുന്നു അപ്പീൽ അധികാരം. എന്നാൽ 1948-ൽ ഈ അധികാരം വിപുലീകരിക്കുകയും ലണ്ടനിലെ പ്രിവി കൗൺസിലിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുകയും ചെയ്തു. പിന്നീടാണ് സുപ്രീം കോടതിയിലേക്കുള്ള പരിവർത്തനം ആരംഭിക്കുന്നത്. 1950 ജനുവരി 26 വരെ ഫെഡറൽ കോടതി പ്രവർത്തിച്ചു. പുതിയ സുപ്രീം കോടതി അതിൻ്റെ ആസ്ഥാനം, രേഖകൾ, എന്തിനധികം അവസാനത്തെ ചീഫ് ജസ്റ്റിസിനെ വരെ ഫെഡറൽ കോടതിയിൽ നിന്ന് പൈതൃകമായി സ്വീകരിച്ചു. ഇത് തടസ്സങ്ങളില്ലാത്ത ഒരു നീതിന്യായ പരിവർത്തനം ഉറപ്പാക്കി. ഫെഡറൽ കോടതി കേവലം ഒരു മുൻഗാമി ആയിരുന്നില്ല, മറിച്ച് ഇന്ത്യൻ ഭരണഘടനയുടെ കേന്ദ്ര ബിന്ദുവാകാൻ പോകുന്ന ജുഡീഷ്യൽ ഫെഡറലിസത്തിന്റെ തത്വങ്ങൾ പരീക്ഷിക്കപ്പെട്ട ഒരു നിർണായക സ്ഥാപനമായിരുന്നു അത്. കേന്ദ്രവും പ്രവിശ്യകളും തമ്മിലുള്ള അധികാര സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഒരു അഖിലേന്ത്യാ കോടതിയെ ആദ്യമായി ചുമതലപ്പെടുത്തിയത് ഫെഡറൽ കോടതിയായിരുന്നു. ഈ പ്രായോഗിക മാതൃക ഭരണഘടനാ നിർമ്മാതാക്കൾക്ക് സുപ്രീം കോടതിയുടെ അധികാര പരിധി, പ്രത്യേകിച്ച് ഫെഡറൽ തർക്കങ്ങളിലെ അതിൻ്റെ പങ്ക് രൂപകൽപ്പന ചെയ്യുന്നതിൽ വിലയേറിയ പാഠങ്ങൾ നൽകി. ഒരു പുതിയ റിപ്പബ്ലിക്കിൻ്റെ നീതിന്യായ പീഠം, അതായത് സുപ്രീം കോടതിയുടെ സ്ഥാപനം, ഇതിന് ഭരണഘടനാപരമായ അടിത്തറയും ഇതിൻ്റെ സ്ഥാപകരുടെ കാഴ്ചപ്പാടും ഒന്ന് നോക്കേണ്ടതുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 124 ഇന്ത്യക്കായി ഒരു സുപ്രീം കോടതി ഉണ്ടായിരിക്കണം എന്ന് അനുശാസിക്കുന്നു. ഈ വ്യവസ്ഥയാണ് സുപ്രീം കോടതിയുടെ നിയമപരമായ അടിത്തറ.
സുപ്രീം കോടതിയുടെ സ്ഥാപനം ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഗൗരവമേറിയ ചർച്ചകൾക്ക് വഴിവെച്ചു. കോടതിയുടെ പങ്ക്, അധികാരം, സ്വാതന്ത്ര്യം എന്നിവയെക്കുറിച്ച് സ്ഥാപക നേതാക്കൾക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. അതിൽ ഡോക്ടർ BR അംബേദ്കറുടെ കാഴ്ചപ്പാട് എന്താണെന്ന് നോക്കാം. ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar എക്സിക്യൂട്ടീവിൽ നിന്നും നിയമനിർമ്മാണ സഭയിൽ നിന്നും പൂർണ്ണമായും സ്വതന്ത്രമായ ഒരു നീതിന്യായ വ്യവസ്ഥയ്ക്കായി ശക്തമായി വാദിച്ചു. പൗരന്മാരുടെ അവകാശങ്ങളുടെ സംരക്ഷകനും ഭരണഘടനയുടെ മേൽക്കോയ്മ ഉറപ്പുവരുത്തുന്ന കാവൽക്കാരനും ആയിരിക്കണം ജുഡീഷ്യറി എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ജഡ്ജിമാരുടെ നിയമനത്തിൽ എക്സിക്യൂട്ടീവിന് പൂർണ്ണ അധികാരം നൽകുന്നതിനെയോ അല്ലെങ്കിൽ നിയമസഭയുടെ അംഗീകാരം നിർബന്ധമാക്കുന്നതിനെയോ അദ്ദേഹം എതിർത്തു. പകരം രാഷ്ട്രീയ സ്വാധീനങ്ങൾ ഒഴിവാക്കാനും അതേസമയം വിദഗ്ധ അഭിപ്രായം ഉറപ്പാക്കാനും ലക്ഷ്യമിട്ട് ഒരു മധ്യമാർഗം അദ്ദേഹം മുന്നോട്ട് വെച്ചു. ഇതനുസരിച്ച് രാഷ്ട്രപതി ചീഫ് ജസ്റ്റിസുമായും മറ്റ് ജഡ്ജുമായും കൂടിയാലോചിച്ച് നിയമനം നടത്തണം എന്ന വ്യവസ്ഥ നിലവിൽ വന്നു. അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നത് നിയമം കൊണ്ട് മാത്രമല്ല, സമൂഹത്തിൻ്റെ സാമൂഹികവും ധാർമ്മികവുമായ മനസാക്ഷി കൊണ്ടാണെന്നും ആ മനസാക്ഷിയുടെ പ്രതീകമായി ജുഡീഷ്യറി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം കരുതി. എന്നാൽ ഇക്കാര്യത്തിൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ കാഴ്ചപ്പാട് ഇപ്രകാരമായിരുന്നു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും സ്വതന്ത്രമായ ഒരു ജുഡീഷ്യറിയുടെ പ്രാധാന്യം അംഗീകരിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രധാന ഊന്നൽ സാമൂഹിക പരിഷ്കരണത്തിനും പാർലമെന്റിൻ്റെ പരമാധികാരത്തിനുമായിരുന്നു. ഭൂപരിഷ്കരണം പോലുള്ള പുരോഗമനപരമായ നിയമനിർമ്മാണങ്ങൾക്ക് കോടതികൾ തടസ്സമാകുമോ എന്ന് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. ഒരു ജുഡീഷ്യറിക്കും പാർലമെന്റിന്റെ പരമാധികാര ഇച്ഛയ്ക്ക് മുകളിൽ ഒരു വിധി കൽപ്പിക്കാൻ കഴിയില്ല എന്നും ഭരണഘടന തന്നെ പാർലമെന്റിന്റെ ഒരു സൃഷ്ടിയാണ് എന്നും അദ്ദേഹം ഭരണഘടനാ നിർമ്മാണ സഭയിൽ പ്രസ്താവിച്ചത് ഈ കാഴ്ചപ്പാടിന്റെ പ്രതിഫലനമായിരുന്നു. ഈ രണ്ട് കാഴ്ചപ്പാടുകളും തമ്മിലുള്ള സംവാദം ഇന്ത്യൻ സുപ്രീം കോടതിയുടെ അടിസ്ഥാന സ്വഭാവത്തിൽ ഒരു ആന്തരിക വൈരുദ്ധ്യം സൃഷ്ടിച്ചു. ഡോക്ടർ അംബേദ്കറുടെ ഭരണഘടനാ വാദവും, അതായത് ഭരണഘടന പരമോന്നതം എന്ന വാദവും, നെഹ്റുവിൻ്റെ ഭൂരിപക്ഷാധിപത്യവാദവും, അതായത് പാർലമെന്റ് പരമോന്നതം എന്ന വാദവും തമ്മിലുള്ള ഒരു സന്തുലിതാവസ്ഥയാണ് കോടതി രൂപം കൊണ്ടത്. പിൽക്കാലത്ത് അടിസ്ഥാന സിദ്ധാന്തം, അതായത് ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ സംബന്ധിച്ചുണ്ടായ തർക്കങ്ങൾ ഈ അടിസ്ഥാനപരമായ ആശയ സംഘടനത്തിൻ്റെ തുടർച്ചയായിരുന്നു. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന 1950 ജനുവരി 26-ന് സുപ്രീം കോടതിയും സ്ഥാപിതമായി. ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം 2 ദിവസങ്ങൾക്ക് ശേഷം 1950 ജനുവരി 28-ന് രാവിലെ 9:45-ന് പഴയ പാർലമെന്റ് മന്ദിരത്തിലെ ചേംബർ ഓഫ് പ്രിൻസസിൽ വെച്ച് നടന്നു. ഇതിലെ ആദ്യത്തെ ബെഞ്ചിൻ്റെ സ്ട്രക്ചർ ഇങ്ങനെയാണ്. ചീഫ് ജസ്റ്റിസ് ഹരിലാൽ ജെ കെനിയയുടെ നേതൃത്വത്തിലുള്ളതായിരുന്നു ആദ്യത്തെ ബെഞ്ച്. 13 ജസ്റ്റിസുമാരായ സയ്യിദ് ഫസൽ അലി, എം പതഞ്ജലി ശാസ്ത്രി, മെഹർ ചന്ദ് മഹാജൻ, ബിജൻ കുമാർ മുഖർജി, RS Das എന്നിവരായിരുന്നു മറ്റ് ജഡ്ജിമാർ. 1958-ൽ പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്നതുവരെ പാർലമെന്റ് മന്ദിരത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നാണ് കോടതി പ്രവർത്തിച്ചിരുന്നത്. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, വിദേശ സ്ഥാനപതികൾ, രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിയമജ്ഞർ എന്നിവർ പങ്കെടുത്ത പ്രൗഢഗംഭീരമായ ചടങ്ങായിരുന്നു ഉദ്ഘാടനം. ഇത് പുതിയ സ്ഥാപനത്തിന് രാജ്യം നൽകിയ പ്രാധാന്യത്തെ വിളിച്ചോതുന്നു. 1950 ജനുവരി 26-ന് ഇന്ത്യ ഒരു പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക്കായി മാറി. ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായും ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആദ്യത്തെ രാഷ്ട്രപതിയുമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരുന്നു ഭരണകക്ഷിയായിരുന്നത്. രാജ്യ നിർമ്മാണത്തിൻ്റെ ആവേശകരമായ ഒരു കാലഘട്ടമായിരുന്നു സുപ്രീം കോടതിയുടെ ജനനം. സാമൂഹിക സാമ്പത്തിക പരിഷ്കാരങ്ങൾക്ക് ഊന്നൽ നൽകിയ ഒരു സർക്കാരായിരുന്നു അന്ന് അധികാരത്തിൽ. പുതിയ ഭരണഘടനാക്രമം നിലനിർത്തുന്നതിനും നിയമവാഴ്ച ഉറപ്പാക്കുന്നതിനും ഐക്യ പുരോഗതിയും ലക്ഷ്യമിടുന്ന ഒരു നവരാഷ്ട്ര നിർണായക പങ്കുവഹിക്കുന്ന ഒരു സ്ഥാപനമായാണ് സുപ്രീം കോടതിയെ വിഭാവനം ചെയ്തത്. ന്യൂഡൽഹിയിലെ തിലക് മാർഗിൽ 17 ഏക്കർ വിസ്തൃതിയുള്ള ത്രികോണാകൃതിയിലുള്ള സ്ഥലത്താണ് സുപ്രീം കോടതി മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. സെൻട്രൽ പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്തെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരനായ ഗണേഷ് ഭികാജി ദിയോലാലിക്കർ ആയിരുന്നു ഇതിൻ്റെ മുഖ്യ വാസ്തുശില്പി.
തറക്കല്ലിടലും ഇതിൻ്റെ ഉദ്ഘാടനവും വളരെ ശ്രദ്ധേയമായിരുന്നു. 1954 ഒക്ടോബർ 29-ന് രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് കെട്ടിടത്തിന് തറക്കല്ലിട്ടു. പുതിയ മന്ദിരം 1958 ഓഗസ്റ്റ് 4-ന് അദ്ദേഹം തന്നെ ഉദ്ഘാടനവും ചെയ്തു. നീതിയുടെ ത്രാസിന്റെ രൂപത്തിലാണ് കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസിന്റെ കോടതി ഉൾക്കൊള്ളുന്ന സെൻട്രൽ വിങ് ത്രാസിന്റെ ദണ്ഡിനെ പ്രതിനിധീകരിക്കുന്നു. കിഴക്കും പടിഞ്ഞാറുമുള്ള വിങ്ങുകൾ ത്രാസിന്റെ തട്ടുകളെ പ്രതീകവൽക്കരിക്കുന്നു. ഇത് പക്ഷപാതരഹിതമായ നീതി നിർവഹണത്തെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ വാസ്തുവിദ്യ ശൈലിയും ശ്രദ്ധേയമാണ്. ലൂട്ടൻസ് ഡൽഹിയുടെ സൗന്ദര്യശാസ്ത്രവുമായി പൊരുത്തപ്പെടുന്ന ഇൻഡോ ബ്രിട്ടീഷ് ശൈലിയാണ് കെട്ടിട നിർമ്മാണത്തിന് സ്വീകരിച്ചിരിക്കുന്നത്. കൊളോണിയൽ നിയമ ഭൂതകാലത്തിൽ നിന്ന് ഒരു ജനാധിപത്യ ഭാവിയിലേക്കുള്ള പരിവർത്തനത്തെ ഈ ശൈലി പ്രതീകപ്പെടുത്തുന്നു. ഇതിൻ്റെ മറ്റു പ്രധാന സവിശേഷതകളിലേക്ക് കടക്കുകയാണെങ്കിൽ 27.6 മീറ്റർ ഉയരമുള്ള താഴികക്കുടം, തൂണുകളോട് കൂടിയ വിശാലമായ വരാന്ത എന്നിവ കെട്ടിടത്തിൻ്റെ പ്രധാന ആകർഷകങ്ങളാണ്. യുവ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കുന്ന ഭാരതമാതാവിൻ്റെ ശില്പം, യഥോധർമ്മസ്തഥോ ജയ, അതായത് എവിടെ ധർമ്മമുണ്ടോ അവിടെ വിജയമുണ്ട് എന്ന ആപ്തവാക്യം, സാരനാഥിലെ അശോകസ്തംഭത്തിൽ നിന്നുള്ള ധർമ്മചക്രം എന്നിവയെല്ലാം കോടതിയുടെ പ്രതീകാത്മക ഘടകങ്ങളാണ്. പിന്നീട് വർദ്ധിച്ചു വരുന്ന കേസുകളും ആവശ്യകതകളും കണക്കിലെടുത്ത് യഥാർത്ഥ കെട്ടിടം പലതവണ വികസിപ്പിച്ചു. അത് 1979, 1994, 2015 വർഷങ്ങളിൽ പ്രധാന കൂട്ടിച്ചേർക്കലുകൾ നടന്നു. 2019-ൽ ഒരു പുതിയ അഡീഷണൽ ബിൽഡിംഗ് കോംപ്ലക്സും ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. കോടതിയുടെ വർദ്ധിച്ചു വരുന്ന പങ്കിൻ്റെയും ജോലിഭാരത്തിൻ്റെയും ഭൗതികമായ പ്രതിഫലനമാണ് ഈ വികസനം. ആദ്യഘട്ടത്തിൽ നിന്നും പിന്നീടുള്ള മാറ്റത്തിലേക്ക് ജഡ്ജിമാരുടെ എണ്ണത്തിലെ വർധനവ് ശ്രദ്ധേയമാണ്. 1950-ലെ ഭരണഘടന ഒരു ചീഫ് ജസ്റ്റിസും 7 മറ്റ് ജഡ്ജിമാരുമായാണ് വിഭാവനം ചെയ്തത്. ഈ സംഖ്യ വർദ്ധിപ്പിക്കാനുള്ള അധികാരം പാർലമെന്റിന് നൽകി. വർദ്ധിച്ചു വരുന്ന കേസുകൾ കാരണം കാലക്രമേണ പാർലമെന്റ് ജഡ്ജിമാരുടെ എണ്ണം വർദ്ധിപ്പിച്ചു. 1950-ൽ 8-ൽ ആയിരുന്നത് 2019 ആയപ്പോഴേക്കും 34 ഉയർന്നു.
ആദ്യകാലങ്ങളിൽ എല്ലാ ജഡ്ജിമാരും ഒരുമിച്ചിരുന്നാണ് കേസുകൾ കേട്ടിരുന്നത്. എന്നാൽ ഇന്ന് രണ്ടോ മൂന്നോ ജഡ്ജിമാർ അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചുകളും സുപ്രധാന ഭരണഘടനാ വിഷയങ്ങൾക്കായി അഞ്ചോ അതിലധികമോ ജഡ്ജിമാർ അടങ്ങുന്ന ഭരണഘടനാ ബെഞ്ചുകളും ആയാണ് കോടതി പ്രവർത്തിക്കുന്നത്. സുപ്രീം കോടതിയുടെ അധികാരങ്ങളെ പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. അതിൽ ഒന്നാമത്തേത് മൗലിക അധികാര പരിധി, അതായത് ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ. ആർട്ടിക്കിൾ 131 പറയുന്നത്. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലോ സംസ്ഥാനങ്ങൾ തമ്മിലോ ഉള്ള തർക്കങ്ങൾ നേരിട്ട് പരിഗണിക്കാനുള്ള പ്രത്യേക അധികാരം സുപ്രീം കോടതിക്ക് ഉണ്ട്. ഉദാഹരണത്തിന്, പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കേരള സർക്കാർ സുപ്രീം കോടതിയിൽ സമീപിച്ചത് ഈ അധികാരപരിധി ഉപയോഗിച്ചാണ്. ആർട്ടിക്കിൾ 32 പ്രകാരം മൗലിക അവകാശങ്ങൾ നടപ്പാക്കുന്നതിനുള്ള അധികാരവും ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടാമത്തേത് അപ്പീൽ അധികാര പരിധിയാണ്. അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷൻ, അതായത് ആർട്ടിക്കിൾ 132 മുതൽ 136 വരെ പറയപ്പെടുന്നത്. രാജ്യത്തെ ഹൈക്കോടതികളിൽ നിന്നുള്ള സിവിൽ, ക്രിമിനൽ കേസുകളിലെ അന്തിമ അപ്പീൽ കോടതിയാണിത്. സുപ്രധാന നിയമപ്രശ്നങ്ങൾ ഉൾപ്പെട്ട കേസുകൾ അല്ലെങ്കിൽ ഹൈക്കോടതി ഒരു പ്രതിയുടെ വെറുതെ വിടൽ റദ്ദാക്കി വധശിക്ഷ വിധിച്ച കേസുകൾ എന്നിവ ഇതിന് ഉദാഹരണങ്ങളാണ്. ആർട്ടിക്കിൾ 136 പ്രകാരം പ്രത്യേക അനുമതിയോടെ ഏത് കോടതിയുടെ വിധിയിന്മേലും അപ്പീൽ കേൾക്കാൻ സുപ്രീം കോടതിക്ക് വിവേചന അധികാരമുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഉപദേശക അധികാര പരിധിയാണ്, അതായത് അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ, ആർട്ടിക്കിൾ 143. പൊതുപ്രാധാന്യമുള്ള വിഷയങ്ങളിൽ രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയോട് ഉപദേശം തേടാവുന്നതാണ്. ഗവർണർമാരുടെ അധികാരം സംബന്ധിച്ച് 2025-ൽ രാഷ്ട്രപതി നടത്തിയ പരാമർശം ഇതിൻ്റെ സമീപകാല ഉദാഹരണമാണ്. മറ്റൊന്നാണ് പൊതു താൽപര്യ ഹർജി അല്ലെങ്കിൽ പബ്ലിക് ഇൻട്രസ്റ്റ് ലൈറ്റിഗേഷൻ. പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് വേണ്ടി പൊതു താൽപര്യമുള്ള വ്യക്തികൾക്ക് കോടതിയെ സമീപിക്കാനും അവസരം നൽകുന്നു. അത് സുപ്രീം കോടതിയുടെ ഒരു സവിശേഷമായ കണ്ടുപിടുത്തമാണ് പൊതു താൽപര്യ ഹർജികൾ. ഇത് കോടതിയുടെ പങ്കിനെ വിപ്ലവകരമായി മാറ്റിമറിച്ചു. ഭരണഘടനയുടെ കാവൽക്കാരനാണ് സുപ്രീം കോടതി.
ചില നാഴികക്കല്ലുകളായ വിധികളും ഉണ്ടായിട്ടുണ്ട്. ഭരണഘടനയെ വ്യാഖ്യാനിച്ചും സംരക്ഷിച്ചും supreme കോടതി പുറപ്പെടുവിച്ച ചില വിധികൾ ഇന്ത്യൻ നിയമവ്യവസ്ഥയെയും രാഷ്ട്രീയത്തെയും ആഴത്തിൽ സ്വാധീനിച്ചു. ഈ വിധികൾ കേവലം നിയമപരമായ തീർപ്പുകളായിരുന്നില്ല, മറിച്ച് കോടതി അതിൻ്റെ അധികാരം സ്വയം നിർവചിച്ചും വികസിപ്പിക്കുകയും ചെയ്ത ചരിത്രപരമായ നിമിഷങ്ങളായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കേശവാനന്ദ ഭാരതി വേഴ്സസ് കേരള സംസ്ഥാനം 1973-ലെ. ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് മൗലിക അവകാശങ്ങൾ ഉൾപ്പെടെ ഭരണഘടനയുടെ ഏത് ഭാഗവും ഭേദഗതി ചെയ്യാനുള്ള പാർലമെന്റിന്റെ അധികാരം സംബന്ധിച്ച് സർക്കാരും ജുഡീഷ്യറിയും തമ്മിൽ ദീർഘകാലമായി നിലനിന്ന തർക്കത്തിന്റെ പാരമ്യമായിരുന്നു ഈ കേസ്. ഇതിൻ്റെ വിധി എന്ന് പറയുന്നത് ചരിത്രത്തിലെ ഏറ്റവും വലിയ ബെഞ്ചായ 13 ജഡ്ജിമാർ നേരിയ ഭൂരിപക്ഷത്തിൽ 7-6 എന്ന ക്രമത്തിൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടന, അതായത് ബേസിക് സ്ട്രക്ചർ മാറ്റാൻ പാർലമെന്റിന് അധികാരമില്ലെന്ന് വിധിച്ചു. ഇനി ഇതിൻ്റെ ഒരു സ്വാധീനം, ഈ വിധിയുടെ ഒരു സ്വാധീനം എന്ന് പറയുന്നത്, ഈ വിധിയിലൂടെ supreme കോടതി അടിസ്ഥാന ഘടനാ സിദ്ധാന്തം സ്ഥാപിച്ചു. ഇത് പാർലമെന്റിന്റെ ഭേദഗതി അധികാരത്തിന് വ്യക്തമായ ഒരു പരിധി നിശ്ചയിച്ചു. പാർലമെന്റിന് മുകളിലാണ് ഭരണഘടനയുടെ സ്ഥാനം എന്ന് ഈ വിധി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംബേദ്കർ നെഹ്റു സംവാദത്തിന് ഈ വിധി ഒരു തീർപ്പ് കൽപ്പിച്ചു. അടുത്ത ഒരു കേസ് എന്ന് പറയുന്നത് Maneka Gandhi versus Union of India. അത് 1978-ലേതാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലമെന്ന് പറയുന്നത് മതിയായ കാരണം നൽകാതെ പാസ്പോർട്ട് കണ്ടുകെട്ടിയ നടപടിക്കെതിരായ ഹർജിയായിരുന്നു ഇത്. ഇതിൻ്റെ വിധി എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 21-ൽ പറയുന്ന നിയമപ്രകാരമുള്ള നടപടിക്രമം, അത് പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ law എന്നത് ന്യായവും യുക്തിസഹവും ഏകപക്ഷീയവുമല്ലാത്തതും ആയിരുന്നു. അതായത് ജസ്റ്റ്, ഫെയർ ആൻഡ് റീസണബിൾ ആയിരിക്കണമെന്ന് കോടതി വിധിച്ചു. ഇതിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് ഈ വിധി ആർട്ടിക്കിൾ 14, അതായത് സമത്വം പറയുന്ന 14, സ്വാതന്ത്ര്യം പറയുന്ന 19, ജീവിക്കാനുള്ള അവകാശം പറയുന്ന ആർട്ടിക്കിൾ 21 എന്നിവയെ പരസ്പരം ബന്ധിപ്പിക്കുന്ന സുവർണ ത്രികോണം, അതായത് ഗോൾഡൻ ട്രയാങ്കിൾ എന്ന ആശയം മുന്നോട്ട് വെച്ചു. ഇതോടെ ആർട്ടിക്കിൾ 21 കേവലം ഒരു നടപടിക്രമപരമായ സംരക്ഷണം എന്നതിലുപരി അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം, വിദേശയാത്ര ചെയ്യാനുള്ള അവകാശം തുടങ്ങി നിരവധി മൗലിക അവകാശങ്ങളുടെ ഉറവിടമായി മാറി. ചരിത്രത്തിലെ നാഴികക്കല്ലായ മറ്റൊരു വിധിയാണ് Minerva Mills versus Union of India 1980. ഇതിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് അടിയന്തരാവസ്ഥ കാലത്ത് പാസാക്കിയ 42-ാം ഭേദഗതിക്കെതിരായ വെല്ലുവിളിയായിരുന്നു ഈ കേസ്. ഈ ഭേദഗതി നിർദ്ദേശക തത്വങ്ങൾക്കും മൗലിക അവകാശങ്ങളെക്കാൾ പ്രാധാന്യം നൽകുകയും ജുഡീഷ്യൽ പുനരവലോകനത്തിനുള്ള അധികാരം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ വിധി വന്നത് ഇപ്രകാരമാണ്: ഈ വ്യവസ്ഥകൾ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്നു എന്ന് കണ്ട് കോടതി അത് റദ്ദാക്കി. ജുഡീഷ്യൽ പുനരവലോകനം അടിസ്ഥാന ഘടനയുടെ ഭാഗമാണെന്നും കോടതി വിധിച്ചു. ഇനി ഈ വിധി ഉണ്ടാക്കിയ ഒരു സ്വാധീനമുണ്ട്. മൗലിക അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും ഒരു രഥത്തിന്റെ രണ്ട് ചക്രങ്ങൾ പോലെയാണെന്നും ഒന്നിന് മറ്റൊന്നിനേക്കാൾ പ്രാധാന്യമില്ലെന്നും ഈ വിധി പ്രഖ്യാപിച്ചു. കേശവാനന്ദ ഭാരതി വിധിക്ക് അടിവരയിടുകയും ഭരണഘടനയുടെ കാവൽക്കാരൻ എന്ന നിലയിലുള്ള ജുഡീഷ്യറിയുടെ പങ്ക് അരക്കെട്ടുറപ്പിക്കുകയും ചെയ്തു. ഈ വിധികൾ വ്യക്തമാക്കുന്നത് സുപ്രീം കോടതിയുടെ ഇന്നത്തെ ശക്തമായ നില കേവലം ഭരണഘടന നൽകിയ അധികാരത്തിന്റെ ഫലമല്ല, മറിച്ച് നിയമവ്യാഖ്യാനത്തിലൂടെയും പുതിയ സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ചതിലൂടെയും കോടതി സ്വയം നേടിയെടുത്തതാണ്. എക്സിക്യൂട്ടീവിൻ്റെയും ലെജിസ്ലേച്ചറിൻ്റെയും അധികാരങ്ങൾക്ക് പരിധി നിശ്ചയിച്ചുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ സ്വഭാവം തന്നെ രൂപപ്പെടുത്തുന്നതിൽ സുപ്രീം കോടതി നിർണായക പങ്കുവഹിച്ചു. അവസാനമായി പറയുകയാണെങ്കിൽ, ഒരു കൊളോണിയൽ നിയമ സംവിധാനത്തിന്റെ ഭാഗമായി തുടങ്ങി ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ ഹൃദയഭാഗത്ത് ഒരു സ്വതന്ത്രവും ശക്തവുമായ സ്ഥാപനമായി മാറിയ സുപ്രീം കോടതിയുടെ ചരിത്രം സങ്കീർണവും സംഭവബഹുലവുമാണ്. പാർലമെന്റിന്റെ പരമാധികാരവും ഭരണഘടനയുടെ മേൽക്കോയ്മയും തമ്മിലുള്ള അടിസ്ഥാനപരമായ സംഘർഷങ്ങളെ നിരന്തരം അഭിമുഖീകരിച്ചാണ് കോടതി വളർന്നത്.
കേശവാനന്ദ ഭാരതി, മനേക ഗാന്ധി തുടങ്ങിയ ചരിത്രപരമായ വിധികളിലൂടെ കോടതി അതിൻ്റെ അധികാരങ്ങൾ സ്വയം നിർവചിക്കുകയും വികസിപ്പിക്കുകയും ചെയ്തു. ഇന്ന് നിയമവാഴ്ചയുടെ നെടുന്തൂണായി 100 കോടിയിലധികം ജനങ്ങളുടെ അവകാശങ്ങളുടെ സംരക്ഷകനായും ഇന്ത്യൻ ഭരണഘടനയുടെ യഥാർത്ഥ കാവൽക്കാരനായും supreme കോടതി നിലകൊള്ളുന്നു. അതിൻ്റെ ചരിത്രം ഇന്ത്യ എന്ന ജനാധിപത്യ രാഷ്ട്രത്തിൻ്റെ തന്നെ പരിണാമത്തിൻ്റെ കഥയാണ്.